السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. يقول المصنف رحمه الله: فهذا المؤلف الحاضر ذهنا مختصر قل لفظه وكثر معناه من الاختصار في الفقه، هو لغة الفهم، واصطلاحا العلم بالأحكام الشرعية العملية المكتسب من أدلتها التفصيلية، واستمداده من الكتاب والسنة والإجماع والقياس، وفائدته امتثال أوامر الله واجتناب نواهيه، على مذهب الإمام المجتهد أبي عبد الله محمد بن إدريس الشافعي رحمه الله تعالى ورضي عنه، أي ما ذهب إليه من الأحكام في المسائل. കഴിഞ്ഞ ക്ലാസ്സിൽ നബിമാരുടെ എണ്ണം ഏകദേശം ഒന്നേകാൽ ലക്ഷത്തോളവും പ്രവാ മുർസലീങ്ങളുടെ എണ്ണം മുന്നൂറ്റി പതിനഞ്ചു ആണ് എന്ന് നാം വിവരിക്കുകയുണ്ടായി. നമ്മെ സംബന്ധിച്ചിടത്തോളം മനുഷ്യോൽപത്തിയുടെ ആദ്യ പിതാവായ ആദം നബി അലൈഹിസ്സലാം മുതൽ അന്ത്യപ്രവാചകരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏകദൈവ വിശ്വാസ പ്രബോധനത്തിന് വേണ്ടി നിയുക്തരാക്കപ്പെട്ട അയക്കപ്പെട്ട എല്ലാ അമ്പിയാ മുർസലീങ്ങളെ കൊണ്ടും ഞാൻ വിശ്വസിച്ചു എന്നുള്ള വിശ്വാസമാണ് ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സ്വീകരിക്കേണ്ടത്. എന്നാൽ ഇവരിൽ നിന്നും വിശുദ്ധമായ ഖുർആനിൽ ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരുടെ പേര് എടുത്തു പറഞ്ഞിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ തന്നെ അത് പറയുന്നു, വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക്, നബിയെ അങ്ങേക്ക് മുമ്പ് നാം പ്രവാചകന്മാരെ മുർസലീങ്ങളെ അയച്ചിട്ടുണ്ട്. മിൻഹും മൻ ഖസസ്നാ അലൈക്, അവരിൽപ്പെട്ടവരാണ് അങ്ങയുടെ മേൽ നാം ചരിത്രം പറഞ്ഞു തന്നവർ. വമിൻഹും, അവരിൽപ്പെട്ടവർ തന്നെയാണ് മല്ലം നഖുസുസ് അലൈക്, അങ്ങയുടെ മേലിൽ ചരിത്രം പറഞ്ഞു തരാത്തവരും.
ഇവിടെ നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പേരെടുത്തു പറഞ്ഞ ആ പ്രവാചകന്മാരെക്കുറിച്ച് അവരുടെ പേരും കുറഞ്ഞ രൂപത്തിലുള്ള ഒരു ചരിത്ര പഠനവും ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് എന്ന് പറഞ്ഞാൽ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. ആ പ്രവാചകന്മാരിൽ നിന്നും വിശുദ്ധമായ ഖുർആനിൽ സൂറത്ത് അൻആമിൽ വതിൽക ഹുജ്ജതുന എന്നു തുടങ്ങി നാല് ആയത്ത്, എൺപത്തിമൂന്ന്, എൺപത്തിനാല്, എൺപത്തിയഞ്ച്, എൺപത്തിയാറ് ആയത്തുകളിലൂടെ പതിനെട്ട് പ്രവാചകന്മാരുടെ പേര് പരിചയപ്പെടുത്തുന്നുണ്ട്. അവരുടെ ചരിത്രങ്ങൾ മറ്റു പല സൂറത്തുകളിലായി വിവിധ രൂപങ്ങളിലും ഭാവങ്ങളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ഏഴ് പ്രവാചകന്മാര്, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, സാലിഹ് അലൈഹിസ്സലാം, ആദം അലൈഹിസ്സലാം, ദുൽകിഫിൽ, ഇദ്രീസ്, ഷുഐബ്, ഹൂദ് അലൈഹിമുസ്സലാത്തു വസ്സലാം, ഇവരുടെ പേര് മറ്റു ചില സൂറത്തുകളിലൂടെയും പ്രതിപാദിക്കുന്നുണ്ട്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകരുടെ പേര് പല സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട്. നമുക്ക് ചുരുക്കി മനസ്സിലാക്കാൻ സൂറത്തുൽ ഫത്ഹിലുണ്ട് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നൊരായത്ത്. അപ്പോ അവിടെ സൂറത്തുൽ ഫത്ഹ്, സാലിഹ് അലൈഹിസ്സലാം, പിന്നെ ഇദ്രീസ് അലൈഹിസ്സലാം, ഷുഐബ് അലൈഹിസ്സലാം, ഹൂദ് അലൈഹിം സ്വലാത്തു വസ്സലാം, ഇവരുടെ പേര് സൂറത്ത് ഹൂദിലുണ്ട്. പിന്നെ ആദം നബി അലൈഹിസ്സലാമിന്റെ പേര് സൂറത്തുൽ ബഖറയിലുണ്ട്. ദുൽകിഫ്ൽ അലൈഹിസ്സലാമിന്റെ പേര് സൂറത്ത് അംബിയായിൽ, അതുപോലെ ഇദ്രീസ് അലൈഹിസ്സലാമിന്റെ പേരും സൂറത്തുൽ അംബിയായിലുണ്ട്. അപ്പോ സൂറത്ത് അൻആം, സൂറത്തുൽ ബഖറ, സൂറത്ത് ഫത്ഹ്, പിന്നെ സൂറത്ത് അംബിയ, അതുപോലെ സൂറത്ത് ഹൂദ്, ഈ സൂറത്തുകളിലായി ഇവരുടെ നാമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വിശാലമായ വിശദമായ ചരിത്രങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പഠിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മുസന്നിഫ് റഹിമഹുല്ല പറയുന്നു, ഫഹാദൽ മുഅല്ലഫുൽ ഹാദിറു ദിഹ്നൻ, ഈ ഹൃദയത്തിൽ ഹാദിറായ ഈ രചിക്കപ്പെട്ടതായ ഗ്രന്ഥം മുഖ്തസറുൻ, ഘടന ചുരുങ്ങി അർത്ഥവ്യാപ്തിയുള്ളതാണ്. ഐ ഖല്ല ലഫ്ലുഹു വകസുറ മഅനാഹു, ഇതിന്റെ ലഫ്ള് ചുരുങ്ങിയതും വകസുറ മഅനാഹു അതിന്റെ ആശയം അധികരിച്ചതുമാണ്. മുഖ്തസർ എന്നുള്ള വാക്ക് മിനൽ ഇഖ്തിസാരി, ഇഖ്തിസാറിൽ നിന്നും പിടിക്കപ്പെട്ടതാണ്. കാരണം അൽ കലാമു യുഖ്തസറു ലിയുഹ്ഫള, വയുബ്സതു ലിയുഫ്ഹമ എന്നാണ്. കലാം, ഏതൊരു കലാമും അത് ചുരുക്കപ്പെടുന്നത് ലിയുഹ്ഫദ, അത് ഹൃദിസ്ഥമാക്കപ്പെടാൻ വേണ്ടിയാണ്. പെട്ടെന്ന് ഹൃദിസ്ഥമാക്കണമെങ്കിൽ വളരെ കുറഞ്ഞ ലഫ്ലായിരിക്കണം. കാരണം നമുക്കറിയാം, അങ്ങനെ തന്നെയാണല്ലോ ഷിഅറുകള്, അതുപോലെ നമ്മൾ ഹിഫ്ലാക്കുന്ന ഇപ്പൊ അൽഫിയ പോലത്തെ ഗ്രന്ഥങ്ങളൊക്കെ വളരെ ചുരുങ്ങിയ ലഫ്ലുകളായിരിക്കും, പക്ഷേ ആശയവ്യാപ്തി വലുതായിരിക്കും. കലാമുനാ ലഫ്ലുൻ മുഫീദുൻ കസ്തഖിം വസ്മുൻ വഫിഅലുൻ സുമ്മ ഹർഫൂനിൽ കരീം. എത്ര എളുപ്പമാണത് പഠിക്കാനും, പക്ഷേ അതിന്റെ ആശയവ്യാപ്തി വളരെ വലുതാണ്. അപ്പൊ ഇങ്ങനെ ഈ മുഖ്തസറായിട്ടാണ് ഈ ഫത്ഹുൽ മുഈനെ മഹാനുഭാവൻ രചിക്കുന്നത് എന്നാ പറയുന്നത്. കാരണം അത് ഹിഫ്ലാക്കാൻ വേണ്ടി തന്നെ. ഫിൽ ഫിഖ്ഹി, ഫിഖ്ഹിലുള്ള ആ അതുപോലെ വയുബ്സത്തു, കലാമുകളെ ബസ് എന്ത് ചെയ്യും, പരത്തപ്പെടും, വളരെ വിശാലമായിട്ട് അതിനെ ഉണ്ടാക്കപ്പെടും. എന്തിനു വേണ്ടി? ലിയുഫ്ഹം, അത് മനസ്സിലാക്കപ്പെടാൻ വേണ്ടി. കാരണം മനസ്സിലാകണമെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? അത് വളരെ വിശാലമായി ശർഹ ചെയ്തേണ്ടി വരും. ഫിൽ എന്ന്, അതായത് കലാമു യുഖ്തസറു ലിയുഹ്ഫൽ വയുബ്സതു ലിയുഫ്ഹം. ഫിൽ ഫിഖ്ഹി ഫഹാദ മുഖ്തസറും ഫിൽ ഫിഖ്ഹി, ഫിഖ്ഹിലുള്ള ഒരു ചെറു ഗ്രന്ഥമാണ്. ഹുവ ലുഗത്തൻ, ലുഗത്തിൽ ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ അൽ ഫഹ്മു, മനസ്സിലാക്കല. വസ്തിലാഹൻ, സാങ്കേതികാർത്ഥത്തിൽ അൽ ഇൽമു ബിൽ അഹ്കാമി അശ്ശറഇയ്യ, ശറഇയ്യായ വിധികളെ കൊണ്ട് അറിയലാണ്. ഇവിടെ അഹ്കാമ് കൊണ്ടുള്ള വിജ്ഞാനമാണ്, വിധികളെ കൊണ്ടുള്ള അറിവാണ് എന്ന് പറഞ്ഞതിൽ നിന്നും എന്ത് പുറപ്പെട്ടു? ഇവിടെ ദാത്തുകളെ കുറിച്ച്, ചില വസ്തുക്കളെ കുറിച്ചുള്ള വിവരം. ഇപ്പൊ ഇൻസാൻ എന്ന് പറഞ്ഞാൽ, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിന് ആരോഗ്യവാനായ മനുഷ്യനാണെങ്കിൽ അദ്ദേഹം സംസാരിക്കുന്ന ഒരു വസ്തുവാണ്. അതുപോലെ ചലനങ്ങൾക്കൊക്കെ ശേഷിയുള്ള ഒരു വസ്തുവാണ് എന്നൊരാൾ മനസ്സിലാക്കിയാൽ ആ ഇൽമിനെ കുറിച്ച് എന്ത് പറയില്ല, അത് ഫിഖ്ഹ എന്ന് പറയില്ല. അതൊരു വിജ്ഞാനമാണ്, പക്ഷെ എന്തല്ല, ഫിഖ്ഹ അല്ല. അതുപോലെ അശ്ശറഇയ്യ, രണ്ടാമതായിട്ട് മുസന്നിഫ് വേറൊരു വ്യവസ്ഥ കൊടുത്തു. എന്താണത്? അശ്ശറഇയ്യ, ശറഇയ്യായ ഹുക്കുമുകളാവണം. അതിൽ നിന്നും എന്ത് പുറപ്പെട്ടു? അഖ്ലിയായ വിജ്ഞാനങ്ങൾ പുറപ്പെട്ടു. അഖ്ലിയായ വിജ്ഞാനങ്ങളൊന്നും എന്തല്ല, ഫിഖ്ഹിൽ പെടൂല. ഇപ്പൊ ഉദാഹരണം, ഒന്ന് എന്നുള്ളത് രണ്ടിന്റെ പകുതിയാണ് എന്ന് അഖ്ല് കൊണ്ട് മനസ്സിലാകുന്നതാണ്. അങ്ങനെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതൊരു ഇൽമാണ്, വിജ്ഞാനമാണ്, പക്ഷെ അതല്ല ഫിഖ് എന്ന് പറയില്ല. പിന്നീടോ അൽ അമലിയത്തി, അമലിയായ പ്രാവർത്തികമാക്കുന്നതായിരിക്കണം.
അതിൽ നിന്നും എന്ത് പുറപ്പെട്ടു? അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ അസ്മാ, പേരുകള്, അതുപോലെ വിശേഷണങ്ങള്, സിഫാത്ത്, അതിനെക്കുറിച്ചുള്ള ഇൽമുകൾ. ആ ഇൽമ് നീ എന്തു പറയില്ല, അത് ഫിഖ്ഹാണ് എന്ന് പറയില്ല. അതിനെക്കുറിച്ച് പറയുന്നത് ഇൽമു തൗഹീദ് എന്നാണ്, ഏകദൈവ വിശ്വാസത്തിനെ കുറിച്ചുള്ള വിജ്ഞാനം എന്നാണ് ആ ഇൽമിനെ കുറിച്ച് പറയുക. അതിനെക്കുറിച്ച് ഫിഖ്ഹ് എന്ന് പറയില്ല. പിന്നെ അൽ മുക്തസബി മിൻ അദില്ലത്തിഹ തഫ്സീലിയ, അതിന്റെ തഫ്സീലിയായ ലക്ഷ്യങ്ങളിൽ നിന്നും സമ്പാദിച്ചെടുക്കപ്പെട്ടതായ ശറഇയായ ഹുക്മ്, വിധികളെ കൊണ്ടുള്ള വിജ്ഞാനം, അതിനാണ് ഫിഖ്ഹ് എന്ന് പറയാ. ഇവിടെ മുക്തസബായതാവണം. മിൻ അദില്ലത്തിഹ, ആ അഹ്കാമുകളുടെ ലക്ഷ്യങ്ങളിൽ നിന്നും, തഫ്സീലിയായ ലക്ഷ്യങ്ങളിൽ നിന്നും സമ്പാദിച്ചെടുക്കപ്പെട്ടതാവണം. ഇതിൽ നിന്നും അള്ളാഹുവിന്റെ വിജ്ഞാനം ഇതിന്റെ പുറത്താണ്. അതെന്തല്ല, തഫ്സീലിയായ അതില്ലത്തുകളിൽ നിന്നല്ല, അത് അള്ളാഹുവിന്റെ ഖദീമായ വിജ്ഞാനമാണ്. അതുപോലെ നാം മനസ്സിലാക്കുക. അപ്പൊ അൽ മുക്തസബു മിൻ അദില്ലത്തിഹ തഫ്സീലിയ, തഫ്സീലിയായ ലക്ഷ്യങ്ങൾ. ഇവിടെ ഇപ്പൊ തഫ്സീലിയായ ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇജ്മാലിയായ ലക്ഷ്യങ്ങൾ മാധ്യമമാക്കിക്കൊണ്ട് എന്ത് തഫ്സീലിയായ ലക്ഷ്യങ്ങളിലൂടെ സമ്പാദിച്ചെടുക്കപ്പെട്ടത് എന്ന് നാം മനസ്സിലാക്കണം. ഉദാഹരണം പറഞ്ഞാൽ വ അഖീമുസ്സലാ, നിസ്കാരം നിലനിർത്തുക എന്ന് ഖുർആൻ. അതിൽ നിന്നും അതിപ്പോ അഖീമുസ്സലാ എന്നുള്ളത് അതിൽ നിന്ന് മനസ്സിലാക്കും എന്ത്? അൽ അംറു ലിൽ വുജൂബ്, അംർ എന്താണ്? വുജൂബിനിക്കുള്ളതാണ് എന്നുള്ളത്. അഖീമുസ്സലാ എന്നുള്ളത് എന്താണ്? അംറാണ്. വൽ അംറു ലിൽ വുജൂബ്, അംറോ അത് വുജൂബിനാണ്. അപ്പൊ എന്ത് ചെയ്തു? അഖീമുസ്സലാത്ത ലിൽ വുജൂബ്. അഖീമുസ്സലാത്ത എന്ന് പറഞ്ഞാൽ അത് നിസ്കാരം നിലനിർത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വുജൂബിനേക്കാണ് ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അഖീമുസ്സലാ, നിസ്കാരം നിലനിർത്തുക എന്ന് പറഞ്ഞാൽ നിസ്കാരം നിർബന്ധമാണ് എന്ന് അതിൽ നിന്നും മനസ്സിലാക്കപ്പെടും. അപ്പൊ തഫ്സീലിയായ ലക്ഷ്യങ്ങളിലൂടെ സമ്പാദിച്ചെടുക്കപ്പെടുന്നത്. വസ്തിംദാദുഹു, ഇതിന്റെ അടിസ്ഥാനം മിനൽ കിതാബി വസ്സുന്നതി വൽ ഇജ്മാഇ വൽ ഖിയാസി. കിതാബ് എന്ന് പറഞ്ഞാൽ വിശുദ്ധമായ ഖുർആനിൽ നിന്നാണ്, വസ്സുന്നതി ഹദീസിൽ നിന്നാണ്, വൽ ഇജ്മാഇ ഇജ്മാഇൽ നിന്നുമാണ്. ഇജ്മാഇ എന്ന് പറഞ്ഞാൽ മുജ്തഹിദീങ്ങളായ പണ്ഡിതന്മാരുടെ ഏകീകരണം, മുജ്തഹിദീങ്ങളായ പണ്ഡിതന്മാര് ഐക്യകണ്ഠേനയായി തീരുമാനിക്കുന്ന കാര്യങ്ങൾ, അതിൽ നിന്ന് ഇജ്മാ ഇജ്മാ അതും ഇതിന്റെ അവലം അടിസ്ഥാനമാണ്. വൽ ഖിയാസി, ഖിയാസുമാണ്. ചില കാര്യങ്ങളിൽ ഖിയാസായിട്ടാണ് ദലീൽ പിടിക്കാറുള്ളത്. ഉദാഹരണം പറഞ്ഞാൽ, ഇദാ വലഗൽ കൽബു ഫീ ഇനാഇ അഹദികും ഫൽയഗ്സിൽഹു സബ്അ മറാത്തിൻ ഇഹ്ദാഹുന്ന തുറാബ് എന്നുണ്ടല്ലോ. നിങ്ങളുടെ പാത്രത്തിൽ നായ തലയിട്ട് കഴിഞ്ഞാൽ ഏഴ് പ്രാവശ്യം കഴുകണം, ഒരു പ്രാവശ്യം മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട് കഴുകണം എന്ന് ഹദീസുണ്ട്. ഇത് നായയെക്കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ. ഈ നായന്റെ മേലിൽ ഖിയാസാക്കിയിട്ടാണ് അതിൽ പന്നിയെയും പെടുത്തുന്നത്. നായ പോലെ തന്നെ മുഗല്ലവായ നജസായത് കൊണ്ട് അതിൽ ആരെയും പെടുത്തുന്നു, മുഗല്ലവായ നജസായിട്ട് പന്നിയെയും പെടുത്തുന്നു. അത് ഖിയാസാണ്, ഒരു ഉദാഹരണം. അപ്പോൾ ഇതുപോലെ ഇജ്മാ, ഖിയാസ്, സുന്നത്ത്, വിശുദ്ധമായ ഖുർആൻ, ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് അതിൽ നിന്നെല്ലാം സമ്പാദിച്ചെടുക്കപ്പെടുന്ന സമ്പാദിച്ചെടുക്കപ്പെടുന്ന അമലിയായ ശർഈയായ നിയമങ്ങൾക്ക്, വിധികൾക്കാണ്, ആ വിധികളെ കൊണ്ടുള്ള വിജ്ഞാനത്തിനാണ് ഫിഖ്ഹ് എന്ന് പറയുക. അതുപോലെ ഇവിടെ അൽ മുക്തസബ് മിൻ അദില്ലത്തിഹ തഫ്സീലിയ, തഫ്സീലിയായ ലക്ഷ്യങ്ങളിൽ നിന്നും എടുക്കപ്പെട്ടതാവണം എന്ന് നാം മനസ്സിലാക്കുക. വഫായിദത്തുഹു, ഇതിന്റെ ഫായിദ എന്താണ്? ഫായിദ ഇംതിസാലു അവാമിരില്ലാഹി വജിത്തിനാബു നവാഹിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആലായുടെ കൽപ്പനകൾ അംഗീകരിക്കുക, അതുപോലെ അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ വെടിയുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ ഇൽമു കൊണ്ടുള്ള ഗുണം, ഫായിദ എന്ന് മുസന്നിഫ് വ്യക്തമാക്കുന്നു. ഇവിടെ മുസന്നിഫ് ഒരുപാട് വിഷയങ്ങൾ ഇവിടെ ഈ വാക്കുകൊണ്ട് നമ്മെ ബോധിപ്പിക്കുന്നുണ്ട്. ഇത് ഫഹാദ മുഖ്തസറുൻ ഫിൽ ഫിഖ്ഹി, അവിടെ വസ്തിലാഹൻ അൽ ഇൽമു ബിൽ അഹ്കാമി ശർഇയ്യത്തി അൽ മുക്തസബി മിൻ അദില്ലത്തിഹ തഫ്സീലിയ എന്ന് പറഞ്ഞല്ലോ. അതായത് ഏതൊരു കാര്യവും തുടങ്ങുന്ന സമയത്ത് അതിൽ പത്ത് കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
പത്ത് കാര്യങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഏതൊരു ഫന്നും ഏതൊരു വിഷയവും നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ, അത് പഠിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ഒരു പത്ത് കാര്യങ്ങൾ നമുക്കെന്തുണ്ട്, അറിയേണ്ടതുണ്ട്. അത് ഒന്നാമതായിട്ട് അതിനെക്കുറിച്ച് നമുക്ക് എന്ത് ചെയ്യണം, ഒരു വിവരം, ഇതെന്താണ്. അതുപോലെ മറ്റൊന്ന് അതിനെക്കുറിച്ച് അതിന്റെ പേര് എന്താണ്, അതുപോലെ അതിന്റെ അവലംബം, അതിന്റെ അടിസ്ഥാനം എന്താണ്, അതിന്റെ ഫായിദ എന്താണ്, അതുപോലെ അതിന്റെ മൗളൂ എന്തിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്, അതിന്റെ നിയമങ്ങൾ, അതിൽ പറയുന്ന മറ്റുള്ള വിശദീകരണങ്ങൾ, അത് ആരാണ് അതിന്റെ വള ചെയ്ത വാളികൾ, അത് നിയമമായി വെച്ച ആളാരാണ് അതിനെക്കുറിച്ച്, അതുപോലെ ഇത് മറ്റുള്ള ഇൽമുകളെ കുറിച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ എന്താണ്, അതുപോലെ അതിന്റെ ശ്രേഷ്ഠതകൾ, ഫളായിൽ, ഇതൊക്കെ ഇങ്ങനെ പത്ത് കാര്യങ്ങൾ അറിയൽ എന്താണ്, ഒരു ഗ്രന്ഥം രചിക്കുമ്പോൾ ഏത് ഫന്നാവട്ടെ ഏത് വിഷയമാവട്ടെ അതിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതിൽ മുസന്നിഫ് റഹിമഹുല്ല ഇതിൽ നിന്നും പറഞ്ഞത് നാല് കാര്യങ്ങൾ മുസന്നിഫ് റഹിമഹുല്ല ഇവിടെ പറഞ്ഞു. ഒന്നാമത് പറഞ്ഞത് താരീഫ്, ഹദ് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത് അതിന്റെ പേര് പറഞ്ഞു, ഇത് ഫിഖിനെ കുറിച്ചാണ്. മൂന്നാമത് ഇസ്തിംദാദുഹു എന്നുള്ള ഇസ്തിംദാദും പറഞ്ഞു. വൽ ഫായിദ ഫായിദത്തുഹു ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബു നവാഹിഹി എന്ന് അതിന്റെ ഫായിദയെക്കുറിച്ചും മുസന്നിഫ് റഹിമഹുല്ല വ്യക്തമാക്കിയിട്ടുണ്ട്. ബാക്കി ആറ് കാര്യങ്ങൾ അതേതാണ്? ഒന്ന് മൗളൂ. മൗളൂ അത് ഇവിടെ ശരിക്കും യഥാർത്ഥത്തിൽ മുസന്നിഫ് റഹിമഹുല്ല വിവരിച്ചിട്ടില്ല. ഇതിന്റെ മൗളൂ എന്താണ്? അത് മുക്കല്ലഫീങ്ങളുടെ പ്രവർത്തനങ്ങളാണ്. നമ്മൾ പ്രവർത്തിക്കുന്ന മുക്കല്ലഫീങ്ങളായ ബുദ്ധിയും പ്രായപൂർത്തിയും ഒക്കെ തികഞ്ഞ ആളുകൾ, അവരുടെ പ്രവർത്തനങ്ങളാണ് ഇതിന്റെ മൗളൂ, ഫിഖ്ഹിന്റെ മൗളൂ. കാരണം ഓരോ കാര്യങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ഇത് നിർബന്ധം, അതുപോലെ ഇത് ഹറാമാണോ, ഇത് ജായിസാണോ, കറാഹത്താണോ എന്നുള്ള പ്രവർത്തനങ്ങളൊക്കെ വരുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം അതിന്റെ ഹുക്മ്. അത് അതെന്താണ്? ഇത് ഈ ഫിഖ്ഹ് പഠിക്കൽ, അതിന്റെ നിയമം, അത് ഫർള് കിഫായിയുമുണ്ട്, ഫർള് ഐനുമുണ്ട്. അതായത് ഫർള് ഐനായ ഫിഖ്ഹും ഇതിന് വരുന്നുണ്ട്, അതുപോലെ ഫർള് കിഫയായ ഫിഖ്ഹിനെ കുറിച്ചുള്ള വിവരങ്ങളും ഇവിടെ വരുന്നുണ്ട്. അതുപോലെ മൂന്നാമത്തെ കാര്യം ഇതിന്റെ മസ്അലകൾ.
എന്തൊക്കെയാണ്? അതായത് ഇവിടെ ഓരോ വിഷയങ്ങളാണ്. എന്ത്? ഇപ്പൊ വുളൂ, വുളൂ അത് നിസ്കാരം സഹിയാവാനുള്ള ഷർത്താണ് എന്ന് വിവരിക്കുകയാണ്. നിസ്കാരം സഹിയാകാനുള്ള ഷർത്താണ് എന്ത്? വുളൂ എന്ന് പറയുന്നു എങ്കിൽ അവിടെ അത് അതിൻ്റെതായ മസ്അലകളെ കുറിച്ചുള്ള ചർച്ചയാണ്. അതുപോലെ ഇതിന്റെ വാദിഅ, ഇതിനെ വദഅ ചെയ്തത് ആരാണ്? ഇത് അഇമ്മത്തുൽ മുജ്തഹിദൂൻ, മുജ്തഹിദീങ്ങളായ പണ്ഡിതന്മാരാണ് ഈ ഫിഖ്ഹിന്റെ വാദിഅങ്ങളായ ആളുകള്. അതുപോലെ ഇതിന്റെ ഫദ്ല്, ശ്രേഷ്ഠത അതെന്താണ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, എന്ത്? മയ്യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. അല്ലാഹു സുബ്ഹാനഹു വതആല വല്ലൊരുത്തനെയും ദീനിൽ, മയ്യുരിദില്ലാഹു ബിഹി ഖൈറൻ, വല്ലൊരുത്തനിക്കും അല്ലാഹു നന്മ ഉദ്ദേശിച്ചു എങ്കിൽ യുഫഖിഹു ഫിദ്ദീൻ, ദീനിൽ അവനെ വിവരസ്ഥനാക്കും. കാരണം നമുക്ക് ദീനിന്റെ കാര്യങ്ങൾ നമുക്ക് അറിയുമ്പോഴേ നമ്മുടെ ഇബാദത്തുകൾ സ്വഹിയാവുകയുള്ളൂ. ഇബാദത്തുകൾ സ്വഹിയാവുമ്പോൾ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വതആല അത് സ്വീകരിക്കുകയുള്ളൂ. അപ്പോൾ ഇതിന്റെ ഈ പത്ത് ഗുണങ്ങളുണ്ട്. ഈ പത്ത് ഗുണങ്ങളിൽ നിന്നും നാല് കാര്യങ്ങൾ മഹാനായ മുസന്നിഫ് റഹിമഹുല്ല ഇവിടെ വിവരിച്ചിട്ടുണ്ട്. മുസന്നിഫ് റഹിമഹുല്ല ഇവിടെ ഇബാറത്തിൽ നിന്നും ആ വിവരണങ്ങൾ വരുന്നു എന്ന് നാം മനസ്സിലാക്കുക. അലാ മദ്ഹബിൽ ഇമാമിൽ മുജ്തഹിദി അബി അബ്ദില്ലാഹി മുഹമ്മദ് ബിൻ ഇദ്രീസ് അശ്ശാഫിഈ റഹിമഹുല്ലാഹു തആല. അതായത് അലാ മദ്ഹബിൽ ഇമാം എന്ന് പറഞ്ഞാൽ മഹാനായ ഷാഫിഈ റളിയല്ലാഹു തആല അൻഹുവിന്റെ മദ്ഹബിന്റെ മേലിൽ ഉള്ള ഫിഖ്ഹ് ആണ്. അതായത് മാ ദഹബ ഇലൈഹി, എന്താ മദ്ഹബ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥമാണ് മാ ദഹബ ഇലൈഹി മിനൽ അഹ്കാമി ഫിൽ മസായിലി, മസ്അലകളിൽ മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു പോയ ആ വഴി, ആ വഴിയുടെ മേലുള്ള കർമ്മശാസ്ത്ര ഒരു ചെറു ഗ്രന്ഥമാണ് ഈ ഗ്രന്ഥം എന്നാണ് മുസന്നിഫ് റഹിമഹുല്ല പറയുന്നത്. ഇവിടെ മഹാനായ ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു മുജ്തഹിദായ മുജ്തഹിദ് മുത്ലഖൻ, നിരുപാധികമുള്ള ഗവേഷണം ചെയ്യാൻ ഖുർആൻ, ഹദീസ്, അതുപോലെ എല്ലാ വിഷയങ്ങളും ഗവേഷണം ചെയ്യാൻ കഴിവുള്ള മഹാനായ പണ്ഡിതനാണ്. ആ പണ്ഡിതരുടെ മദ്ഹബിന്റെ മേലിലാണ് ഈ ഗ്രന്ഥം. ആ മദ്ഹബിന്റെ മേലിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ചെറു ഗ്രന്ഥമാണ് ഇത് എന്ന് മുസന്നിഫ് റഹിമഹുല്ല വിവരിക്കുന്നു.
ഹാദാ വസല്ലു വസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.